ഉമ്മ എന്താക്കുന്നമ്മ? എന്തൊരു ചൂട്. ആ, കയറ് വന്നാ? ആ, ഇരിക്കണേ, ഇരിക്കും മോളെ, ഞാൻ വെള്ളം എടുത്തിട്ട് കൊണ്ടുവരുന്നേ. എന്നാ നീ വെള്ളം കുടിക്ക്, വെയിലത്ത് വന്നല്ലേ. അസീന വന്നിട്ടേമാ? ഇന്ന് വരുന്നു ചെറീന്. കഴിഞ്ഞ മാസമല്ല ഓളെ ബർത്ത്ഡേ കഴിഞ്ഞത്. അസീന ഇന്ന് ഇപ്പം വരുണ. അസീന വരുന്നുണ്ട് ചെറീനെ വിളിച്ചിട്ട്. പിന്നെ ഓൾ ഒറ്റയ്ക്ക് വരുന്നുണ്ടല്ല, അവളെ മാപ്പിളക്ക് പണിയുണ്ടല്ലോ ഇന്ന്. അപ്പോൾ ഓളെ ബസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് പോയിന്. വരുന്നുണ്ടെന്ന് ചെറീനെ വിളിച്ചിട്ട് ഇപ്പം എത്തുള്ളൂ. എനിക്ക് ബർത്ത്ഡേക്ക് സമ്മാനം കിട്ടിയ കണ്ടമ്മ കഴിച്ചേന്. എന്റെ ബർത്ത്ഡേ ഇന്നലെ അല്ല കഴിഞ്ഞ ബർത്ത്ഡേക്ക് കിട്ടിയ സമ്മാനം ഇത്. നോക്കെന്ത് കിട്ടിയിട്ടുണ്ടാവോ എന്തോ, നോക്കണം ഇപ്പോൾ. അതിന് നിന്റെ ബർത്ത്ഡേക്ക് സമ്മാനം തരാൻ നിന്റെ മാപ്പിളയുടെ ഇല്ലല്ലോ, പിന്നെ നിനക്ക് ആര് സമ്മാനം തന്നത്? എവിടുന്ന് സമ്മാനം കിട്ടിയത് നിനക്ക്? ആ, ഒരു ടൂറ് പോയിട്ടുണ്ടതല്ലേ മാ. പിന്നെ അപ്പോൾ ഞാൻ ബർത്ത്ഡേ തന്നെ ഓർമ്മ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് ചെല്ലിട്ടാകുമ്പോൾ എന്നോട് നിനക്ക് വേണ്ടത് മേയ്ക്കോ, പൈസ ഉണ്ടായിട്ട് എടുത്തിട്ട് എനിക്ക് വേണ്ടത് മേയ്ക്കോന്ന് ചൊല്ലി. അങ്ങനെ ഞാൻ ഒരു പൗണ്ട കഴിച്ചേന് വാങ്ങിയത്. അയ്യന് ഓള് വന്നിട്ടാകുമ്പോൾ ഓൾക്ക് കാണിച്ചിട്ട് ഓളോട് എന്തെല്ലാം സ്ഥലമുണ്ടാ, ഓളെ മാപ്പിളക്ക് എത്ര കയ്യല പൈസ കൊണ്ടുവന്നു. ഓക്കെന്ത് ചിലപ്പോൾ കിട്ടിയിട്ടൊന്നും ഉണ്ടാവില്ല, നീ ബേജാറാക്കി കണ്ട നീ ഇതെല്ലാം കാണിച്ച് തരിട്ടൊന്നും അവ. ആ, അത് അസീന വന്നല്ലോ. ആ, ബാണ ഇരിക്കണേ. ഞങ്ങളിപ്പോൾ നിന്റെ വിസ എടുത്തത്ര. പിന്നെ ഉമ്മ സ്വന്തമുണ്ട് വരുന്നുണ്ട് എന്ന് ബൈക്ക്. പിന്നെ എന്തിനാ നിന്റെ ബർത്ത്ഡേ നല്ല കഴിഞ്ഞല്ലേ? എനിക്കെന്ത് ബർത്ത്ഡേക്ക് സമ്മാനമൊന്നും കിട്ടിയിട്ടേ? എനിക്ക് കിട്ടീണേ ഒരു പൗണ്ട കഴിച്ചേന്. ആ, ഓറുണ്ടായിട്ടില്ലല്ലോ ഇവിടെ. ഞാൻ ബർത്ത്ഡേന്റെ ചെല്ലിട്ടാകുമ്പോഴത്തേക്ക് അന്റെ ബർത്ത്ഡേക്ക് എന്ത് സമ്മാനം തരുന്നില്ലെന്ന് കേൾക്കുമ്പോൾക്ക് അതിനോട് പൈസ എടുത്തിട്ട് നിനക്ക് വേണ്ടത് മേയ്ക്കുമെന്ന് ചൊല്ലി. അങ്ങനെ ഞാൻ ഒരു പൗണ്ട് കഴിച്ചേന് മേങ്ങി. അപ്പോൾ ബർത്ത്ഡേ സമ്മാനമായല്ലോ. എനിക്ക് കഴിച്ചേനല്ല ബർത്ത്ഡേ സമ്മാനം കിട്ടിയ, എനിക്ക് അതിനായിട്ട് വലിയ സമ്മാനം കിട്ടി, ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത സമ്മാനം. അതെന്തെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് തന്നെ അതിശയമാവും. ഞാനൊരിക്കലും ചിന്തിച്ചിട്ട് ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ചിന്ത ഓർമ്മ ഉണ്ടായിട്ടില്ല. എന്നോട് പുറത്ത് പോകാൻ ചൊല്ലി അന്ന് പണി ലീവാക്കിയിട്ട്. അങ്ങനെ എനിക്ക് എന്ത് സമ്മാനം തരുന്നതെന്ന് തന്നെ എനിക്കത്ര ഒരു ചിന്ത ഉണ്ടായിട്ടില്ല. ബയ്യ കിട്ടിയപ്പോൾ എനിക്ക് നല്ലോണം സന്തോഷമായി, ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്തത്.
ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത സമ്മാനം തന്നെ എനിക്ക്. എൻ്റെ ജീവിതത്തിൽ ചെറുപ്പത്തിൽ ഞമ്മക്കൊന്നും എവിടെയും പുറത്ത് പോയിട്ട് കറങ്ങിയിട്ടൊന്നും ഞമ്മക്കറിയില്ലല്ലോ. ഞമ്മക്ക് അതിനുള്ള സൗകര്യവും പണമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പം എനിക്ക് കിട്ടിയ മാപ്പിള അങ്ങനെ എനിക്ക് വലിയ പണവും പദവിയൊന്നും ഉണ്ട ആൾക്കാരല്ല കിട്ടീനെ. എന്നിട്ടും പിന്നെ എൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് ഞാനും അറിയാത്ത എന്നെ പുറത്ത് കൊണ്ടുപോയി കുറേ കാണാത്ത കാഴ്ചയെല്ലാം കണ്ട് പിന്നെ പുറത്ത് പോയിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ രാത്രിയാകുമ്പോൾ തിരിച്ചിട്ട് വന്നത്, വൈകിട്ട് വന്നത് പെരക്ക്. പിന്നെ ബിരിയാണി, ഐസ്ക്രീം ഇങ്ങനത്തെല്ലാം വാങ്ങി തന്ന് കുറേ ഞാൻ കാണാത്ത കാഴ്ചയെല്ലാം ഞാൻ കണ്ട് കുറേ സന്തോഷമായി എനിക്ക്. അവിടെയെല്ലാം പോയിട്ട് ചുറ്റിക്കറങ്ങിയിട്ട് വന്നിട്ടാകുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമായി, നല്ലോണം സന്തോഷമുണ്ടായി. അതെനിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയ ഏറ്റവും വലിയ മറക്കാനാവാത്ത സമ്മാനം. അത് ഞാൻ ഒരിക്കലും മറക്കലാണ്. എനിക്കത്ര വലിയ പൊന്നിനെ കാട്ടിയും നമുക്ക് പണത്തിനെ കാട്ടിയും എന്തിനെ കാട്ടിയും വലിയ സമ്മാനം അതല്ലേ. നമുക്കൊരു സന്തോഷം തരുന്ന ജീവിതമല്ലേ അതിനാട്ടിയെല്ലാം വലുത്. പൊന്നും പണവും എല്ലാം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കണക്ക് തന്നെയാണ്. എൻ്റെ മക്കൾ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയാ, ഞമ്മ സമ്മാനം ചെല്ലുന്നത് ഞമ്മ ചോദിച്ചിട്ട് പിന്നെ പിടിച്ചു പറ്റിയിട്ട് മേങ്ങുന്നതൊന്നുമല്ല സമ്മാനം. സമ്മാനം ചെല്ലുന്നത് ഞമ്മ പോലും അറിയാത്ത ഞമ്മക്ക് അറിഞ്ഞും കൊണ്ട് തരുന്നതിനാണ് സമ്മാനം ചെല്ലുന്നത്. നീ നിൻ്റെ മാപ്പനോട് പിന്നെ എൻ്റെ ബർത്ത്ഡേ എനിക്കെന്ത് തരുന്നില്ലേന്ന് കേട്ടിട്ട് മേങ്ങി. ഓള് ഒന്നും കേട്ടിട്ടില്ല, എൻ്റെ ബർത്ത്ഡേ എന്ന് ചൊല്ലിയിട്ടില്ല. ഓക്ക് ഓളാൻ പോലെ അറിയാതെ കൊടുത്ത സമ്മാനം. അതാണ് മോളെ. പിന്നെ കേട്ടിട്ട് മേങ്ങുന്നതും അറിഞ്ഞു കൊടുക്കുന്നതും രണ്ട് രണ്ട് തരമാണ് മോളെ. അതിന് നീ മനസ്സിലാക്കണം. കേട്ടിട്ട് മേങ്ങുന്നത് സമ്മാനമല്ല, അറിഞ്ഞു കൊടുക്കുന്നതാണ് യഥാർത്ഥ സമ്മാനം. അത് യഥാർത്ഥ സ്നേഹമുള്ള ആൾക്കാർക്കാണ് അറിഞ്ഞും കൊണ്ട് അങ്ങനെ ഒരു സമ്മാനം കൊടുക്കാൻ തോന്നും. യഥാർത്ഥ സ്നേഹമില്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും തോന്നില്ല.